നമസ്കാരം. കഴിഞ്ഞ ദിവസം ഗാസയിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയുടെ തലസ്ഥാനമായ ജോഹന്നാസ്ബർഗിലെത്തിയ ഒരു വിമാനവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താൻ ദക്ഷിണാഫ്രിക്കൻ സർക്കാർ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ്. ഈ വിമാനത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്നത് ദുരൂഹതയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഗാസയിൽ നിന്നുള്ള ഒരു സംഘം ആളുകളുമായി 153 പേരുമായി ഒരു ചാർട്ടേഡ് വിമാനം ജോഹന്നാസ്ബർഗിലേക്ക് എത്തിയത്. ഇത് നേരത്തെ കെനിയയിലെ നെയ്റോബിയിൽ ഇറങ്ങിയതിന് ശേഷമാണ് ഈ വിമാനം ജോഹന്നാസ്ബർഗിലേക്ക് വന്നത്. എന്നാൽ ഈ വിമാനം എത്തുന്നതായി നേരത്തെ അറിയിപ്പ് ലഭിച്ചിരുന്നില്ല. എന്നാൽ വിമാനം നിലത്തിറങ്ങിയതിന് ശേഷം പരിശോധിക്കാനെത്തിയ ഉദ്യോഗസ്ഥന്മാർ കണ്ടത് ഇവർ പലരുടെയും കയ്യിൽ ആവശ്യമായ രേഖകളൊന്നും തന്നെ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. വിമാനത്തിലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാർക്ക് തങ്ങൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന് പോലും പറയാൻ അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഏതാണ്ട് 10 മണിക്കൂറോളം ഇവരെ ഈ വിമാനത്തിന് തന്നെ തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു ദക്ഷിണാഫ്രിക്കൻ സർക്കാർ. പിന്നീട് നടത്തിയ പരിശോധനയിൽ ഇവരുടെ എല്ലാം കയ്യിൽ പാസ്പോർട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവരെ അവിടെ ഇറങ്ങാൻ അനുവദിച്ചത്. ഈ വിമാനം എങ്ങനെയാണ് ഇവിടെ വന്നത് എന്ന് ആർക്കും അറിയില്ല. ദക്ഷിണാഫ്രിക്കൻ സർക്കാർ നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് കഴിഞ്ഞ ഒക്ടോബർ 28-ാം തീയതി ഇത്തരത്തിലുള്ള ഗാസയിൽ നിന്നുള്ള ഒരു സംഘം ആളുകളെ വിമാനം ദക്ഷിണാഫ്രിക്കയിൽ എത്തിയിരുന്നു എന്നാണ്. ഇപ്പോൾ ദക്ഷിണാഫ്രിക്ക സ്വാഭാവികമായും സംശയിക്കുന്നത് ഇത് ഇസ്രായേലും അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ചാരസംഘടന മൊസാദും തങ്ങൾക്ക് പണി നൽകിയതാണോ എന്നുള്ളതാണ്. കാരണം ദക്ഷിണാഫ്രിക്ക എല്ലാ കാലത്തും Palestine രാഷ്ട്രം രൂപീകരിക്കുന്നതിനെ അനുകൂലിച്ചിരുന്ന ഒരു രാജ്യമാണ്. അത് നെൽസൺ മണ്ടേലയുടെ കാലം മുതൽ തന്നെ അക്കാര്യത്തിന് അവർ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു എന്ന് മാത്രമല്ല, ഗാസയിൽ ഇസ്രായേൽ കൂട്ടക്കൊല നടത്തുന്നു എന്നൊക്കെ ആരോപിച്ച് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിനെതിരെയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും കേസ് കൊടുത്തത് ദക്ഷിണാഫ്രിക്കയാണ്. ഇതിന് തിരിച്ചടിയായി ഇത്തരത്തിൽ അവിടെയുള്ള അഭയാർത്ഥികളെല്ലാം ദക്ഷിണാഫ്രിക്കയിലേക്ക് അയച്ച് അവരെ വെട്ടിലാക്കാനാണോ ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത് എന്ന് സ്വാഭാവികമായും അവർ സംശയിക്കേണ്ടി വരും. ഏതായാലും വിമാനത്തിലെത്തിയ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 10 മണിക്കൂറോളം കുട്ടികളും സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു. അവർ വളരെ ദുരിതമാണ് അനുഭവിച്ചത്. ദക്ഷിണാഫ്രിക്കയിലുള്ള ഒരു സന്നദ്ധ സംഘടനയാണ് ഒടുവിൽ അവരുടെ രക്ഷയ്ക്കെത്തിയത്. ഇവർക്ക് ഭക്ഷണവും താമസ സൗകര്യവും എല്ലാം നൽകാമെന്ന് പറഞ്ഞ് ഈ സന്നദ്ധ സംഘടനയാണ് ഇവരെ വിമാനത്താവളത്തിന് പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. ഏതായാലും ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് ഇവരെ ഉടനെ നാട്ടിലേക്ക് അയക്കുന്നില്ല, കാരണം അവിടെ അത്രയും കലാപകലുഷിതമായ അന്തരീക്ഷമാണ് ഇപ്പോൾ ഗാസ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇവർ ദക്ഷിണാഫ്രിക്കയിൽ തന്നെ താമസിക്കട്ടെ എന്നാണ് ദക്ഷിണാഫ്രിക്കൻ സർക്കാരും ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ വിമാനം ഇസ്രായേലിലെ റമോൺ വിമാനത്താവളത്തിൽ നിന്നാണ് പുറപ്പെട്ടതെന്നാണ് പറയപ്പെടുന്നത്. ഈ ഗാസയിൽ നിന്നുള്ള ഈ ഫലസ്തീൻകാരെ വിമാനത്താവളത്തിലേക്ക് എത്തിച്ച ബസ്സുകൾക്ക് ഇസ്രായേൽ സൈന്യത്തിൻ്റെ അകമ്പടി ഉണ്ടായിരുന്നു എന്നും ചിലർ പറയുന്നുണ്ട്. എന്നാൽ ഇക്കാര്യം ആരും തന്നെ സ്ഥിരീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇസ്രായേൽ മൊസാദും എല്ലാം ചേർന്ന് ദക്ഷിണാഫ്രിക്കയ്ക്ക് ഒരു പണി കൊടുത്തത് തന്നെയാണ് എന്നാണ് പലരും കരുതുന്നത്. കാരണം ഇത്തരത്തിൽ ഈ അവിടെ ആളുകൾ വന്നിറങ്ങാൻ തുടങ്ങിയാൽ പിന്നെ അവർക്ക് അവിടെ അഭയം നൽകേണ്ടി വരും. എന്നാൽ ഇവിടെ എത്തിയ യാത്രക്കാരും തന്നെ രാഷ്ട്രീയ അഭയം തേടിയിട്ടില്ല എന്നാണ് ദക്ഷിണാഫ്രിക്കൻ സർക്കാർ അറിയിക്കുന്നത്. മാത്രമല്ല, യാത്രക്കാർക്ക് പലർക്കും എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത ഒരവസ്ഥയിലാണ്.
ഗാസയിൽ നിരന്തരമായ ആക്രമണങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിൽ എങ്ങനെയെങ്കിലും ജീവനും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള അവസ്ഥയിൽ വന്നവരാണ് ഇവരിൽ പലരും. എന്നാൽ ഇസ്രായേൽ പറയുന്നത് തങ്ങൾക്കിതുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ്. ഏതോ ഒരു സ്വകാര്യ ഏജൻസി ഇത്തരത്തിൽ ആളുകളെ പണം വാങ്ങിക്കൊണ്ട് ദക്ഷിണാഫ്രിക്കയിലേക്ക് കൊണ്ടുപോയതായിരിക്കാം എന്നാണ് അവർ പറയുന്നത്. ഇത് ഇസ്രായേൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഇവരെ കൊണ്ടുപോയതെന്നും പറയുന്നുണ്ട്. പക്ഷേ അത് സംബന്ധിച്ച് കൂടുതൽ വിശദീകരിക്കാൻ ഇസ്രായേൽ സർക്കാർ ഇനിയും തയ്യാറായിട്ടുമില്ല. ഏതായാലും ഈ വിമാനത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വ്യാപകമായി വൈറലായി മാറുകയായിരുന്നു. 10 മണിക്കൂറോളം വിമാനത്തിനുള്ളിൽ വിശപ്പും ദാഹവും ഒക്കെ സഹിച്ച് ഈ മനുഷ്യരവിടെ ഇരിക്കുക, ഇവർക്ക് ഭക്ഷണമോ വെള്ളമോ അടിസ്ഥാന സൗകര്യങ്ങളോ പോലും അവിടെ ലഭിച്ചിരുന്നില്ല എന്നും പറയപ്പെടുന്നുണ്ട്. ഗിഫ്റ്റ് ഓഫ് ഗിവേഴ്സ് എന്ന് പറയുന്ന ഒരു സന്നദ്ധ സംഘടനയാണ് ഇപ്പോൾ ഈ വന്നെത്തിയ ആളുകളുടെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത്. എന്താണ് ഇവരുടെ ഉദ്ദേശമെന്നും ഈ വിമാനം ചാർട്ടർ ചെയ്തത് ആരാണ് എന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്താനാണ് ഇപ്പോൾ ദക്ഷിണാഫ്രിക്കൻ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് അന്താരാഷ്ട്ര വേദികളിലൊക്കെ തന്നെ ഒരുപക്ഷെ പരാതി നൽകാനും ദക്ഷിണാഫ്രിക്ക തയ്യാറാകാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. കാരണം ഇസ്രായേലിനെതിരെ കോടതി സമീപിക്കാൻ ധൈര്യം കാണിച്ച ഏക രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. ഗാസയിലെ ജനങ്ങൾക്കൊപ്പമാണ് തങ്ങളെന്ന് നിരവധി തവണ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഈ ഒരു ദുരൂഹ സംഭവത്തിന് പിന്നിൽ ഇസ്രായേൽ തന്നെയാണ് എന്നാണ് ഇപ്പോഴും ദക്ഷിണാഫ്രിക്ക വിശ്വസിക്കുന്നത്.